മിതമായ നിരക്കിൽ നല്ലൊരു ഹോം സ്റ്റേ, പാലക്കയംതട്ടിന് സമീപത്തായി നല്ല വ്യൂ പോയിന്റുകളുള്ള, നല്ല ക്ലൈമറ്റ് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൈവസിയുള്ള ഒരു ഹോം സ്റ്റേ.
എത്തിപ്പെടേണ്ട മൂന്ന് റൂട്ടുണ്ട്. ഒന്ന്,
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, ആഷ്ലിയ ഗാങ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
നമ്മളിപ്പോൾ പാലക്കയം തട്ടിലേക്ക് യാത്ര പോവുകയാണ്. ബാക്കി സമീർ എന്താ വെച്ചാൽ പറ.
ഇന്ന് കുറച്ച് നേരം വൈകി പോനെ. രാവിലെ അഞ്ചു മണിക്ക് പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല. ഏകദേശം ആറര മണിയായി. അവിടെ എത്തുമ്പോൾ എങ്ങനെ ഉണ്ടാവും
അവിടെ എത്താൻ നല്ല വെയിലാകാൻ സാധ്യതയുണ്ട്. അത് പ്ലാനിങ്ങിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നേരം വൈപ്പായത്.
നോക്കാല്ലേ.
ഞാൻ സമീർ റസാക്ക ഇല്ലത് ജംഷീറിനെ വഴിക്കുന്ന കേട്ടണത്രേ. ഗൗരവത്തിൽ വണ്ടി ഓടിക്കുന്നുണ്ട്, ഭയങ്കര ശ്രദ്ധയാണ്. അപ്പൊ പിന്നെ ഒരു ദിവസം നമ്മൾ വേണമെങ്കിൽ രാവിലെ പോകാൻ സാധ്യതയുണ്ട് അല്ലേ സമീറെ?
ഒരാളും കൂടി വരുന്നുണ്ട്, ഓനെയും കൂടി കൂട്ടണം.
അതെ, ജംഷീർ വഴിക്ക് കയറും, ഭയങ്കര ശ്രീകണ്ഠാപുരത്തുള്ള. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. എന്നാൽ ഓക്കെ.
കാടും മേടും കേറി പാലകൾ പൂക്കണ കാവ്
ജംഷീർ കയറിയിട്ടുണ്ട്.
മണ്ണിലെ
അങ്ങനെ നമ്മൾ പയ്യാവൂരെത്തിയിരിക്കുകയാണ്.
അടുത്തോട്ടാ വലത്തോട്ടാ?
അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട്.
മന്ദാരക്കാറ്റേ കതിരോലത്തേര് നാടൊന്നും കാണാൻ
അങ്ങനെ നമ്മള് പാലക്കയം തട്ട് കുന്ന് കയറിക്കൊണ്ടിരിക്കുവാണ്.
പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
അങ്ങനെ നമ്മള് പാലക്കയം തട്ടിന്റെ മുകളിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഡി ടി പി സിയുടെ കയ്യിൽ പതിനഞ്ച് ഏക്കർ സ്ഥലമാണുള്ളത്. മൊത്തം ഇരുപത്തിരണ്ട് ഏക്കറായിരുന്നു. അതിൽ മിച്ചഭൂമി പത്ത് പതിനഞ്ച് പേർക്ക് പതിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന് നമ്മുടെ ബൗണ്ടറിക്ക് പുറത്ത്. പിന്നെ ദേവസ്വത്തിന് സ്ഥലമാണെന്നും പറഞ്ഞ് പണ്ട് കേസുണ്ടായിരുന്നു. അതിപ്പം നമ്മുടെ ഗേറ്റിന് പുറത്തോട്ട്, മഞ്ഞുമല ഗേറ്റിന് പുറത്തോട്ട് അവർക്ക് ദേവസ്വ ഭൂമിയായിട്ട് അവർക്ക് പതിച്ചു കൊടുത്തിട്ടുണ്ട്.
ആറ് വർഷം നിസാർ എന്ന് പറഞ്ഞ ആളായിരുന്നു അവിടുത്തെ. ആ ടെൻഡർ കഴിഞ്ഞ് ഡി ടി പി സി നേരിട്ട് രണ്ടര വർഷം നടത്തി. ഇപ്പം ഡെക്കാന സിദ്ദിഖ് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് മൂന്ന് മാസം ആവുന്നുള്ളൂ. അതിൻ്റെ പ്രവൃത്തിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓരോന്നായിട്ട് ചെയ്തു വരുന്നുള്ളൂ. നിങ്ങൾ വന്നാൽ തന്നെ കാണാം. വേലി മറ്റേ ഫോട്ടോ ഫ്രെയിമെല്ലാം പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ളത് വെൽഡിങ്ങും പെയിൻറ്റിങ്ങും എല്ലാം ചെയ്യാനുണ്ട്. എങ്ങനെയാണേലും ക്രിസ്മസിനുള്ളിൽ എല്ലാം ഓപ്പണാകും. പാർക്കും ബോൾ സംവിധാനവും സിപ്പ് ലൈനും ടെൻറ്റും എല്ലാം ഓപ്പണാവും. അതിൻ്റേതായ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്.
കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം. അക്കാണും മാമലയൊന്നും നമ്മുടെ തന്നെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം.
ദൂരെ നല്ലൊരു മല കാണുന്നുണ്ട്. ആ ട്രക്കിങ്ങിന് പോകണമെന്നാണ് ജംഷീർ പറയുന്നത്.
പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം.
ഓഫ് റോഡ് വഴി വൺ ആൾക്കാർക്ക് യാത്രാ സൗകര്യമുണ്ട്. തുരുമ്പി വഴി മഞ്ഞുമല കൂടി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്താവുന്നതാണ്. അതിനുശേഷം താഴെ മെയിൻ എൻട്രിയിൽ വന്ന ആൾക്കാർക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ വന്ന് അവർ യാത്രക്കാരെ അവിടുന്ന് പിക്കപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ അതിൻ്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
അതിൻ്റെ റേറ്റ് കൈതളം വഴിയാണ് വരുന്നെങ്കിൽ അവിടുന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മഞ്ഞുമല വഴി ഏറ്റവും ടോപ്പിലെത്തിച്ച് നിങ്ങളുടെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവിടുന്നതാണ്. ജീപ്പിൽ പരമാവധി എട്ട് പേര്
ആ എട്ട് പേർക്ക് ആയിരത്തി എട്ട് പേർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ഇരുന്നൂറ് രൂപ. എത്തിപ്പെടേണ്ട മൂന്ന് റൂട്ടുണ്ട്. ഒന്ന് മണ്ഡലം, കോട്ടയം തട്ട്, പാലക്കയം തട്ട്. പിന്നെ വേറൊന്ന് പുലിക്കുരുമ്പ കൈതളം വഴി വന്നാൽ കോട്ടയം തട്ട് പാലക്കയം തട്ടെത്തും. പിന്നെ വെള്ളാട് കുടിയാമല റൂട്ടിൽ വന്ന് തുരുമ്പി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വന്ന് കോട്ടയം തട്ടെത്തും. അങ്ങനെ മൂന്ന് റൂട്ടുണ്ട്. അന്ന് ഫീസ് മുപ്പത്തഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ അത് അമ്പത് രൂപയാക്കി. ഓരോ വർഷം ചെല്ലുമ്പോൾ പത്ത് ശതമാനം വെച്ച് കൂടിക്കൊണ്ടിരിക്കും.
മരം കാറ്റേനിൻ ഗാനം മനസ്സിൽ നിറയും കുളിരിൻ താളം ദൂരേതോ വഴികളിലായി ശാന്തമായി ഒഴുകും കാറ്റേ നീ. കാടിൻ കോണിൽ നേർത്തൊരി കാറ്റും കുളിരുമായി കൂടെ വന്നു. മരച്ചില്ലകൾ തഴുകി മെല്ലെ പ്രകൃതി തൻ താളമായി ഒഴുകുന്നു. ഇലകൾക്കിടയിൽ ഒളിച്ചും പാത്തും സംഗീതം പൊഴിക്കും നേരിയ ശ്വാസം. പച്ചില പടർപ്പിൽ താളം മീട്ടും പാറിപ്പോ പൂന്തേൻ ഗന്ധം.
മോദി നോട്ട് നിരോധനത്തിൻ്റെ അന്നാണ് ടിക്കറ്റ് വെച്ച് ഇത് ഓപ്പണാക്കിയത്. അതുവരെയും ഫ്രീ ആയിരുന്നു, ആർക്ക് വേണേലും ഫ്രീ ആയിട്ട് കയറാമായിരുന്നു. അതിന് ശേഷമാണ് ടിക്കറ്റ് വെച്ച്, അന്ന് ഇരുപത് രൂപയായിരുന്നു ടിക്കറ്റിന്. അതിന് ശേഷം അതിൻ്റെ ശതമാനം കൂടി കൂടി മുപ്പത്തഞ്ച് രൂപയായി, അത് കഴിഞ്ഞ് നാൽപ്പതായി, ഇപ്പം അമ്പതായി. മൃഗശല്യങ്ങൾ അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ സെക്യൂരിറ്റിക്കാർ സ്ട്രോങ്ങാണ്. വരുന്നവരെ സഹായിക്കാനും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാം എല്ലാവരും സ്ട്രോങ്ങായിട്ട് നിൽക്കുന്നു.
നമ്മൾ താഴെ ഇറങ്ങി എന്നിട്ട് ഇവരിരുന്ന് ചായ കുടിക്കലാണ്. ഞങ്ങൾക്ക് ചായ വേണ്ടാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ചുമതലയുള്ള ആളെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ നാട്ടുകാരനാണ്.
കോളക്കാരനാണ്.
ചായയും കടിയും സംഗതികളെല്ലാം ഇങ്ങനെ ഉണ്ട്.
അഞ്ച്
ഞാനൊരു ഉഴുന്നോട വാങ്ങിയിട്ടുണ്ട്.
അഞ്ച് മിനിറ്റ് എന്നെ ഹെൽപ്പ് ചെയ്യാം.
ഹലോ,
നമ്മൾ ചായൻ്റെ പൈസ ജംഷീർ കൊടുക്കുന്നുണ്ട്.
കാലം മായ്ക്കാത്ത ഓർമ്മകൾ നിറയുന്നു മാർമരം കാറ്റേ നിൻ ഗാനം.
Nine eight four seven
okay, കിട്ടി.
നിങ്ങൾ നമ്പർ തരണം. ആ nine eight four seven one four double eight five
nine eight four seven one four one four double eight five nine.
അങ്ങനെ ഒരു ഹോം സ്റ്റേ എല്ലാം ഉണ്ട്, അതാ ഇപ്പം കണ്ടത്.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പതിനാല് എൺപത്തെട്ട് അമ്പത്തൊമ്പത്.
എല്ലാവരും തുരുതുര നമ്പർ അടിക്കുന്നുണ്ട്.
പേഴ്സണൽ നമ്പറല്ലേ?
നിലവിൽ പതിനഞ്ചാൾക്ക് വേണ്ടി താമസിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വീട്, നല്ല പ്രൈവസി, നല്ല വൃത്തി, എല്ലാ കാര്യവും ഉൾക്കൊള്ളുന്ന നല്ലൊരു മിതമായ നിരക്കിൽ നല്ലൊരു ഹോം സ്റ്റേ. പാലക്കയംതട്ടിന് സമീപത്തായി നല്ല വ്യൂ പോയിന്റുകളുള്ള, നല്ല ക്ലൈമറ്റ് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൈവസിയുള്ള ഒരു ഹോം സ്റ്റേ.
തന്റെ ഹസ്തങ്ങൾ സാന്ത്വനം പകരും നേർത്തൊരീ കാറ്റിൻ്റെ ഗാനം.